1 കപ്പ് അരി രാത്രി തന്നെ വെള്ളത്തിലിട്ട് കുതിർത്തി വെക്കുക. പിന്നെ ആവശ്യമുള്ളത് തേങ്ങ, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില. നമുക്കിത് തരി തരിയായിട്ട് അരച്ചെടുക്കണം. ഉപ്പ് ചേർത്തിട്ടാണ് അരച്ചിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് പാൻ ചൂടാക്കാൻ വെക്കാം. ചൂടായ എണ്ണയിലേക്ക് ഉഴുന്നാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിടയിൽ കടിക്കാൻ കിട്ടുന്ന നല്ല ടേസ്റ്റാണ്, അതുകൊണ്ടാണ് ഇതിട്ടിരിക്കുന്നത്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങളിത് ഇട്ടാൽ മതിയാവും. ഇത് ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. ലൈറ്റായിട്ട് കളർ മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്കൊരു സ്പൂണ് കടുക് ആഡ് ചെയ്യാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാ ഐറ്റംസ് ഇതിലിടാവുന്നതാണ്. കടുക്, ഉഴുന്ന്, കറിവേപ്പില ഇതെല്ലാം ഒന്നിച്ച് തന്നെ ഇടാവുന്നതാണ്. ഞാൻ ചെയ്യുന്നത് പോലെ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യണമെന്നില്ല. ഇപ്പോൾ ഇത് കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ആഡ് ചെയ്യാം. കറിവേപ്പില ഫുള്ളായിട്ട് ഇടാം. ഇങ്ങനെ ഇടുന്ന സമയത്ത് കുട്ടികൾ അതൊന്നും എടുത്ത് കളയാൻ നിൽക്കില്ല, അവരത് കഴിച്ചോളും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവുന്നത് വരെ വറുക്കുക. കറിവേപ്പിലയിലെ വെള്ളമെല്ലാം പോയി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് സവോള ആഡ് ചെയ്യാം. ഒരു സവോളയാണ് ഇതിനകത്ത് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിത് സോട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് എടുക്കാം. ഇവിടെ ഒരു 5 പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. കാന്താരി മുളകായതുകൊണ്ട് നല്ല എരിവുണ്ട്. നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് അതിൽ മാറ്റം വരുത്താവുന്നതാണ്. ഇപ്പോൾ ഇത് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള അരി ചേർക്കാം. ഇത് കാണുന്നതിൻ്റെ ഒപ്പം തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതിലെ വെള്ളം വറ്റുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് കയ്യിൽ വെച്ച് ഉരുളയാക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ ഇതിൻ്റെ വെള്ളമെല്ലാം ഡ്രൈ ആയിട്ട് വരും. ഇതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ ചിരവി മാറ്റി വെച്ചിട്ടുള്ള 1 കപ്പ് തേങ്ങ കൂടി ആഡ് ചെയ്യാം. ഇതെല്ലാം നന്നായിട്ട് മിക്സായി വരണം. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അതിന് ശേഷം ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യുക. ചൂടാറിയതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റാം. ഉരുളകളാക്കി മാറ്റിയതിന് ശേഷം ഇഡ്ഡലി ചെമ്പിൽ വെച്ച് ഒരു 15 മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കണം. ഇത്രയും ബോൾസാണ് നമുക്കിതിൽ കിട്ടിയിട്ടുള്ളത്. 1 കപ്പ് അരി വെച്ച് നമുക്ക് ഇത്രയും ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതിനെ kozhukatta എന്നാണ് പറയുന്നത്. ഇനി നമുക്കിത് ഒരു 15 മിനിറ്റ് ആവിയിൽ വെച്ച് വേവിക്കാം.
ഇപ്പോൾ ഇത് 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനത് ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. അതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എരിവ് ഉപ്പെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിനി സ്പെഷ്യൽ കറി ആവശ്യമൊന്നുമില്ല. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്.